നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി ഏഴ് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഉള്ള ബാരലിന് പതിനോരായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാ ലാറ്റക്സിൻ്റെ വ്യാപാരി വിലയിൽ ഒരു രൂപയുടെ വർധനവുണ്ട്. ബാക്കി വിലയെല്ലാം ഇന്നലത്തെ വിലയാണ്, സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്കിന്ന് രാവിലത്തെ സ്വർണ്ണ വില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ, കശുവണ്ടി നൂറ് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ, അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ.
ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത് രൂപ, നാടൻ എണ്ണൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ, സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത് രൂപ, റോട്ടറി നാൽപ്പത്തി രണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ആറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി മൂന്ന് രൂപ, പച്ച നാൽപ്പത്തിയൊന്ന് രൂപ, പഴം നാൽപ്പത്തി അഞ്ച് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തിരണ്ടായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, ചേട്ടൻ അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരം രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ലൈക്കിലും ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.